ചക്ക എന്നാൽ പ്രവാസികൾക്ക് ജീവനാണ്. സീസണിൽ നാട്ടിൽ പോയി വരുമ്പോൾ ചക്കയില്ലാതെ മടങ്ങില്ല. സൂപ്പർ മാർക്കറ്റിൽ ചക്ക കണ്ടാൽ കൗതുകത്തോടെ നോക്കി നിൽക്കും. വില കാണുമ്പോൾ ഞെട്ടി പിന്മാറി തിരിഞ്ഞു നടക്കും. പക്ഷേ ഒമാനിലെ, പ്രത്യേകിച്ച് സോഹാറിലെ പ്രവാസികൾക്ക് ഇനി ചക്കക്കൊതി മാറ്റാം. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സോഹാറിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കണം. ഗഷ്പക മേഖല കഴിയുന്നതോടെ ചക്ക ഇങ്ങനെ മൂത്ത് പഴുത്തു നിൽക്കുന്നത് കാണാം. പ്ലാവ് നിറയെ ചക്ക, നിലം തൊടും വിധത്തിൽ മൂത്ത് പഴുത്ത് നിരനിരയായി ചക്ക. നിരവധി പേരാണ് പ്ലാവും ചക്കയും കാണാനും വാങ്ങാനും ഇവിടെ എത്തുന്നത്. ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ ചക്ക കായ്ക്കാറുണ്ട്. ഒരു ചക്കയ്ക്ക് എഴുന്നൂറ് പൈസയാണ് വില. ഒമാനി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ ബംഗ്ലാദേശുകാരാണ് മേൽനോട്ടക്കാർ. ചക്ക മാത്രമല്ല, മാങ്ങ, തേങ്ങ, ഏത്തപ്പഴം, ചെറുനാരങ്ങ തുടങ്ങി നിരവധി കേരളീയ വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. Mathrubhumi News, Muscat.